Hi friends, Kung Fu and Fitness ഗൈഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഫെലിക്സ് ജോഷി. അപ്പോൾ ഇന്ന് നമ്മൾ സ്വീപ്പ് കിക്കാണ് ചെയ്യുന്നത്. ഏതൊരു എതിരാളിയെയും പ്രതിരോധിക്കാൻ വേണ്ടി ഏറ്റവും നല്ല ഫലപ്രദമായിട്ടുള്ളൊരു കിക്ക് തന്നെയാണ് സ്വീപ്പ് കിക്ക്. അപ്പോൾ നമുക്ക് ആ കിക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ഒരു ബേസിക് വശം ഒന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ലെഗ് ഇതുപോലെ ഒന്ന് ഡീപ്പാക്കി വെക്കുക. കൈകൾ ഇതുപോലെ രണ്ട് സൈഡിൽ ഇവിടെ ഒന്ന് ടച്ച് ചെയ്യുക. ഇനി ഇവിടുന്ന് നിങ്ങൾ ഹീല് റൈസ് ചെയ്തിട്ട് ടോയിലേക്കാക്കുക. ഈ കാലിൻ്റെ ഫ്രണ്ടിൽ വെച്ചേക്കുന്ന കാലിൻ്റെ ഹീല് റൈസ് ചെയ്തിട്ട് ടോയിലേക്കാക്കുക. കൈകൾ ഇവിടെ സപ്പോർട്ട് ചെയ്യുക. ഇനി ഇവിടെ നമ്മൾ ബാക്കിലേക്ക് ബോഡി ഫുള്ളായിട്ടൊന്ന് ടേൺ ചെയ്യണം. അപ്പോൾ ടേൺ ചെയ്യുമ്പോഴത്തേക്കും കൈകൾ ഇതുപോലെ ഒന്ന് ഇപ്പുറത്തേക്കൊന്ന് ടേൺ ചെയ്യുക. കണ്ട, അതിനോടൊപ്പം ലെഗിനെ ഫുള്ളായിട്ടൊന്ന് കറക്കിയിട്ട് തിരിച്ച് ബാക്കിൽ തന്നെ വരിക. ഒരു റൗണ്ട് ഫുള്ള് ചെയ്തിട്ടൊന്ന് ബാക്കിലോട്ട്. അപ്പോൾ ഒന്നും കൂടി നോക്കാം. അപ്പോൾ കൈകളുടെ സപ്പോർട്ടോടെ. ഇപ്പോൾ നമ്മൾ സ്പീഡ് കുറവായതുകൊണ്ടാണ് നമുക്ക് കൈക്ക് ഇത്ര സപ്പോർട്ട് കൊടുക്കേണ്ടി വന്നത്. അപ്പം ഗ്രൗണ്ടിൽ ഈ ഒരു റൊട്ടേഷനാണ് ഗ്രൗണ്ടിൽ നടക്കുന്നത്. പക്ഷെ നമ്മളിത് ചെയ്യുമ്പോൾ ഫാസ്റ്റ് ആക്കുന്നു. കൈ ഇതുപോലെ അധികം സപ്പോർട്ടില്ലാണ്ട് ജസ്റ്റ് ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പൊ അത്രയും ബോഡി ടേൺ ചെയ്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ നമുക്കതൊന്ന് നോക്കാം. അപ്പൊ നമ്മൾ ബേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ താഴെ ചെയ്തത് ബോഡി ജസ്റ്റ് ഒന്ന് ടേൺ ചെയ്യുക. ഫസ്റ്റ് ടൈം ബോഡി ഇതുപോലെ ഒന്ന് ടേൺ ചെയ്യുക. ഈ ഒരു ടേൺ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. അതിനോടൊപ്പം അടുത്ത സ്റ്റേജ് അതിനോടൊപ്പം ഈ ടേൺ ചെയ്യുന്നതിനോടൊപ്പം ലെഗ് കൂടി കണ്ടോ, ലെഗ് കൂടി ഒരു റൗണ്ട് ഒന്ന് ഇതുപോലെ കൊണ്ടുവരാൻ ശ്രമിക്കുക. ബോഡി ഒന്ന് ടേൺ ചെയ്യുക. ആ ടേൺ ചെയ്യുന്നതിൻ്റെ ബാലൻസ് ആയിട്ട് ആ ഒരു പവർ താഴേക്ക് വിട്ടുകൊണ്ട് ബോഡി കൂടി ഒന്ന് കറക്കി താഴേക്ക് കൊണ്ടുവരിക. അപ്പൊ ഇതാണ് നമ്മുടെ ആദ്യത്തെ റൊട്ടേഷൻ. അപ്പം ടോയിലായിരിക്കും നമ്മൾ ഇവിടുന്ന് ടേൺ ചെയ്യുന്ന സമയത്ത് ടോയിലായിരിക്കും നമ്മൾ ടേൺ ചെയ്യുന്നത്. ഹീല് റൈസ് ചെയ്തിട്ട് ടോയിലായിരിക്കും, എങ്കിൽ മാത്രമേ നമുക്ക് ഈ കാല് തിരിഞ്ഞു കിട്ടുള്ളൂ. അപ്പൊ ഫസ്റ്റ് സ്റ്റേജ് ആയിട്ട് ഈ ഒരു മൊമെന്റ് ചെയ്യുക. രണ്ടാമത്തെ സ്റ്റേജ് ചെയ്യുന്ന സമയത്ത് ഇവിടുന്ന് ടേൺ ചെയ്യുക. അതിനോടൊപ്പം കൈകളൊന്ന് താഴെ ടച്ച് ചെയ്യുക. നമ്മൾ ബാക്കിലേക്ക് എവിടെയാണ് വെച്ചിരിക്കുന്നത് ആ ഒരു പൊസിഷനിലേക്ക് കൈ ടച്ച് ചെയ്യുക. അതിനോടൊപ്പം ലെഗ് ഫുള്ളായിട്ട് കൊണ്ടുവരിക. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കാം. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കൈ ഇവിടേക്ക് ടച്ച് ചെയ്തുകൊണ്ട് തിരിച്ച് കാല് ബാക്കിൽ വരുന്നു. ഒന്നുകൂടി നോക്കാം. ടേൺ ചെയ്യുന്നു, ഫുൾ റൗണ്ടായിട്ട് തിരിഞ്ഞു വരുന്നു. അപ്പം ഇതാണ് ഇതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു മൂവ്മെന്റ്. ഇത് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ മാക്സിമം ഫോഴ്സ് കൂട്ടിയിടുക. അതുപോലെ ടേൺ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ എന്തോരം ബോഡി ഈ ഒരു ആക്ഷൻ എന്തോരം കിട്ടുന്നു അത്രയും പവർ, അത്രയും സ്ട്രെങ്ത് ആ കിക്കിലേക്ക് വരും. അപ്പം നല്ല ഫോഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ നിൽക്കുന്ന ഒരാളെ നമുക്ക് അടിച്ചിടാൻ പറ്റുള്ളൂ. കാരണം ഇവിടുന്ന് ഏറ്റവും താഴെ നമ്മുടെ ലെഗിന്റെ ആംഗിളിലേക്ക് ഏറ്റവും താഴെ ഈ ഒരു ഭാഗത്തേക്കാണ് ഈ ഒരു കിക്സ് വരുന്നത്. അപ്പൊ അതുകൊണ്ടിട്ട് തന്നെ അതിനെ സ്വീപ്പ് കിക്ക് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ജസ്റ്റ് ഇങ്ങോട്ട് വരും തോറും പെയിൻ കിട്ടുമെങ്കിൽ പോലും ഈ ആളെ ബാലൻസ് ചെയ്ത് പോകാനുള്ള ഒരു ചാൻസ് അത്ര കുറവായിരിക്കും. അപ്പൊ നമ്മൾ ഇവിടെ കിട്ടുന്നതിന് പകരം ഇവിടെയാണ് താഴെ വരുന്ന രീതിയിലാണ്. അപ്പൊ അതിൻ്റെ ഒരു ഫോഴ്സും കണ്ടോ ഈ ഒരു ഭാഗത്ത് വരുന്നത് അപ്പോൾ അതുപോലെ തന്നെ അടിക്കുമ്പോഴത്തേക്കും ഫുള്ള് ആംഗിളിലേക്ക്. അപ്പം അത് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ മാക്സിമം ഡൗൺ ചെയ്യേണ്ടി വരും. ബോഡി ഡൗൺ ആയിട്ട് മാത്രം കണ്ട ഇത്രയും താഴെ ഡൗൺ ആയാൽ മാത്രം നമുക്ക് ഈ ഒരു മൂവ്മെന്റ് കിട്ടുള്ളൂ. നമ്മൾ ഹൈറ്റ് കൂടുന്തോറും ഈ കിക്കിന്റെ റേഞ്ചും കൂടും. ഇപ്പൊ ഇവിടെ നിന്ന് ചെയ്യുന്ന കിക്ക് ഇത് റേഞ്ച് കൂടണമെന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം ഇരിക്കുക, ഇരുന്ന് തന്നെ അടിക്കുക. അപ്പൊ ഇപ്പൊ നമ്മൾ ചെയ്തത് ബാക്ക് സ്വീപ്പാണ്, റിവേഴ്സ് ആണ്. അപ്പൊ നമ്മൾ ബാക്കിലേക്ക് ചെയ്യുന്ന പോലെ. അപ്പൊ ഇത് സെയിം ബാക്കിലേക്ക് ചെയ്യുന്നതിന് പകരം ഒരു ഫ്രണ്ട് അറ്റാക്ക് ഉണ്ട്, ഫോർവേഡിലേക്ക് ചെയ്യുന്ന രീതിയിൽ നമ്മൾ മുന്നിലേക്ക് ചെയ്യുന്ന ഒരു ഇതുണ്ട്. അപ്പോൾ അത് ഫ്രണ്ട് ലെഗിനാണ്, ലെഗ് മുന്നിലേക്കാണ് അതിന്റെ ഒരു കിക്സ് വരുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു മൂവ്മെന്റ് കൂടി നോക്കാം. ബാക്ക് ചെയ്ത് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഫ്രണ്ട് മൂവ്മെന്റ് കുറച്ചുകൂടി എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അപ്പൊ അതിനും സെയിം ഈ ഒരു പൊസിഷനിൽ തന്നെ നിൽക്കുക. ഇനി ഇവിടുന്ന് ബോഡി നമ്മൾ ബാക്കിലേക്ക് ടേൺ ചെയ്യുന്നതിന് പകരം ഫ്രണ്ടിലേക്ക് ഇതുപോലെ ഈ ഒരു വശത്തേക്കാണ് ടേൺ. ആ ടേണിനോടൊപ്പം നമ്മൾ ബോഡി ഫുള്ളായിട്ടൊന്ന് കറക്റ്റ് ആയിട്ട് തിരിച്ചവിടെ വെക്കുക. ഈ ഒരു ആക്ഷൻ കിട്ടുന്നതിനോടൊപ്പം ലെഗ് അവിടെ നിന്ന് എടുക്കുക, ഫുള്ളായിട്ടൊന്ന് തിരിഞ്ഞിട്ട് ജസ്റ്റ് ഇതിലേക്ക് വെക്കുക. അങ്ങനെ ഒരു ഫുൾ ടേൺ ആദ്യം ചെയ്യുക, സെയിം ഒരു ഫുൾ ടേൺ. അപ്പം ആദ്യം നിങ്ങൾ ടേൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ലെഗ്, പ്രത്യേകിച്ച് ലെഗിന്റെ പൊസിഷൻ നോക്കണ്ട, നിങ്ങൾ ഒരു ടേൺ കിട്ടിയിട്ട് ജസ്റ്റ് ഇവിടെ ഒന്ന് ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഫുൾ ടേൺ കിട്ടുക, ഇവിടെ വരുന്ന സമയത്ത് ലാൻഡ് കറക്റ്റായിട്ട് ഇവിടെ ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ആ ഒരു മൊമെന്റ് ഫസ്റ്റ് ചെയ്യുക. അതിനുശേഷം ഇത് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി ഡീപ്പ് ആകുക. നമ്മൾ ഫ്രണ്ടിലേക്ക് ഈ ഒരു ആക്ഷൻ എടുക്കുന്ന സമയത്ത് ഈ കാല് കുറച്ചുകൂടി ഇത് ബെൻഡ് ആവുക. ബെൻഡ് ചെയ്യുന്നതിനോടൊപ്പം ഇനി ബാക്കിലേക്ക് എടുക്കുമ്പോൾ കുറച്ചുകൂടി ശ്രദ്ധിക്കുക. കാരണം ഇവിടെ നിന്ന് താഴേക്ക് വരുന്ന സമയത്ത് ബാക്കിലേക്കിനെ ഈ കൈ ഒന്ന് ഇവിടെ ടച്ച് ചെയ്യുക. നിങ്ങൾ ലെഫ്റ്റ് ഹാൻഡ് ലെഫ്റ്റ് ലെഗിന്റെ ഈ സൈഡിലേക്ക് ടച്ച് ചെയ്യുക. ഇതിന്റെ ഒരു സപ്പോർട്ടോടെ ഫുള്ളായിട്ട് ഇരിക്കുക. എന്നിട്ട് ടോയിൽ ഹീല് റൈസ് ചെയ്തിട്ട് ടോയിലാണ് നമ്മൾ ഈ കാല് തിരിച്ചു കൊടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ബാക്ക് ലെഗ് ഫുൾ സ്റ്റഡി ആയിട്ട് ഒരു ഇതുപോലെ ഒരു റൗണ്ട് ഫുള്ള് ക്ലിയർ ചെയ്തിട്ട് തിരിച്ചിവിടെ വരിക. ഒന്നുകൂടി ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇവിടെ ചെയ്യുന്ന സമയത്ത് ഫുള്ളായിട്ട് ഒരു റൗണ്ട് ഫുള്ളായിട്ട് അടിക്കുക. അപ്പോൾ ഈ രണ്ട് കിക്കുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ബാക്ക് സ്വീപ്പ് നമ്മൾ ആദ്യം ചെയ്ത കിക്ക്, ബാക്ക് സ്വീപ്പ് എന്ന് പറയുന്നത് ശരിക്കും ഒരു ഡിഫെൻസീവ് മോഡലുള്ള ഒരു കിക്കാണ്. നമ്മളിലേക്ക് വരുന്ന ഒരു അക്രമിയെ അറ്റാക്ക് ചെയ്യാനുള്ള ഒരു ഏറ്റവും നല്ലൊരു മാർഗമാണ് ബാക്ക് സ്വീപ്പ് എന്നുള്ളത്. കാരണം ഇങ്ങോട്ട് വരുന്ന അറ്റാക്കിനെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് അതിന് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്നത്. പക്ഷേ ഫ്രണ്ട് സ്വീപ്പ് എന്ന് പറയുന്നത് അത് മാത്രമല്ല, നമുക്ക് അറ്റാക്ക് ചെയ്ത് നമുക്ക് അങ്ങോട്ട് കയറി ചെന്ന് ചെയ്യാനും പറ്റുന്ന ഒരു ഇതാണ് ഫ്രണ്ട് സ്വീപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കിക്സ് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഏറ്റവും നല്ല രീതിയിൽ ചെയ്യുമ്പോഴത്തേക്കാണ് ഇതിന് ഏറ്റവും നല്ല പെർഫെക്ഷൻ കിട്ടുന്നത്. പ്രത്യേകിച്ച് നമ്മൾ അറ്റാക്ക് ചെയ്യുന്ന ഒരാളുടെ ഒരു സിംഗിൾ ലെഗിലേക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ അത് ചെയ്യുന്നത്. അപ്പോൾ സിംഗിൾ ലെഗിലേക്ക് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒരു കിക്സ് അടിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു മൂവ്മെന്റ് നമ്മളിലേക്ക് വരുന്ന സമയത്ത് ആ ഒരു ലെഗ് റൈസ് ആവുന്ന ആ ഒരു ടൈം കാൽക്കുലേറ്റ് ചെയ്തിട്ട് സിംഗിൾ ലെഗിലേക്ക് താഴെയുള്ള ആ ഒരു കാലിലേക്ക് അടിക്കുന്ന സമയത്ത് ഇത് ഫുള്ളായിട്ട് ഇവിടുന്ന് അടിച്ച് ആൾ ഹെഡ് അടിച്ച് വീഴുക, നല്ലൊരു രീതിയിലുള്ള ഒരു ഇഞ്ചുറി സംഭവിക്കും. അപ്പൊ ഇതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് അത്രയും നമ്മൾ മൈന്യൂട്ടായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് അത്രയും ടൈമിംഗ് ആക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ നല്ല രീതിയിൽ സക്സസ് ആക്കാൻ സാധിക്കും. ആ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനായി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.